ഹായ് ഗൈസ്, ഇത് നമ്മുടെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് സാർ കാണാൻ വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് ജോർജ് UK നിന്ന് നമ്മുടെ ട്രിവാൻഡ്രത്ത് വന്നതാണ്. ട്രിവാൻഡ്രത്ത് വർക്കലയിൽ ആണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് വണ്ടി റെന്റിനെടുത്ത് കൊല്ലത്തോട്ട് വരുന്ന വഴിക്കാണ് ഞാൻ ജോർജിനെ കാണുന്നത് കേട്ടോ. നമ്മുടെ കൊല്ലം പാപനാശം മുണ്ടക്കൽ കാക്കത്തോപ്പ് തീരദേശ റോഡിന്റെ ആ വീഡിയോ എടുക്കുന്ന സമയത്താണ് ജോർജ് അതുവഴി വരുന്നത് കേട്ടോ. വളരെ പരിതാപകരമാണ് ആ rodinteavastha. മൊത്തം പൊട്ടി പൊളിഞ്ഞു കിടക്കുകയാണ്. വർഷങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ് ഞാൻ ചോദിച്ചപ്പോൾ ഒന്ന് രണ്ട് പേര് എന്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ജോർജ് വന്നു. അപ്പോൾ ജോർജിന്റെ ഒരു ആ റോഡ് എക്സ്പീരിയൻസ് ജോർജ് ഒന്ന് ഷെയർ ചെയ്തു.
Yeah. The only thing is the road surface could be improved. You see lots of holes and stuff. And yeah, if you make the road nice and smooth, then it'll be better for tourists to come from Varkala up to Kollam, get some food. And it'll be good for the businesses if people can more easily.
George നമ്മളോട് ഷെയർ ചെയ്ത കണക്കുള്ള ഒരു എക്സ്പീരിയൻസ് ഇതുവഴി യാത്ര ചെയ്തിട്ടുള്ള സാധാരണക്കാരെ ഒരുപാട് പേർക്ക് പറയാനായിട്ട് കാണും. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാം. അപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു MLA ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതല്ലെങ്കിൽ ഈ വീഡിയോ നമ്മളെ PWD minister നമ്മുടെ മുഹമ്മദ് റിയാസ് സാറിന്റെ കൈകളിൽ എത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഒരുപാട് ടൂറിസ്റ്റുകൾ വർക്കലയിൽ നിന്നും കൊല്ലത്തോട്ട് വരാനായിട്ട് വരുമ്പോൾ ഈ ഒരു ദുരവസ്ഥ കാരണം തിരിച്ചു പോകാതിരിക്കട്ടെ. ഇതിനൊരു അടിയന്തര പരിഹാരം ഉടൻ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, bye bye.